നമ്മുടെ രൂപതയും നമ്മളുടെ പത്ത് ഫൊറോനകളെയും എല്ലാ ഇടവകകളെയും നമ്മുടെ ദൈവജനത്തെ മുഴുവനുമായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഇതാ, ഇത് രൂപത മുഴുവനും ഒന്നു ചേർന്നുള്ള ബലിയർപ്പണമാണ്. ഇടയനോടൊപ്പം ബഹുമാനപ്പെട്ട വികാരി ജനറൽ അച്ഛന്മാരും വൈദികരും സന്യസ്തരും ദൈവജനവും ഒന്നു ചേർന്ന് ഇന്നത്തെ ഈ ബലിയിൽ പങ്കുചേരുമ്പോൾ ഇത് രൂപതയുടെ പിതാവായിട്ടുള്ള ദൈവത്തിനുള്ള ആത്മസമർപ്പണത്തിൻ്റെ ഒരു അർപ്പണമാണ്. ആ ഒരു വിശ്വാസത്തോടു കൂടി നമുക്ക് പ്രാരംഭഗാനത്തിൽ പങ്കുചേരാം. നമുക്കിരിക്കാം. ഇന്നത്തെ ഒരു ദിവസം ഇത്ര മനോഹരമായിട്ട് തയ്യാറാക്കിയിരിക്കുക ഈ കൊടുങ്ങല്ലൂര് ഇടവക ദേവാലയവും വികാരിയച്ഛനും പ്രിയപ്പെട്ട കൈക്കാരന്മാരും ഈ ഇടവകയിലെ പ്രതിനിധികളുമാണ്. ഇടവകയിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടെ നമ്മളെ ക്ഷണിക്കുക വികാരിയച്ഛനായിരിക്കുന്ന ജോയ് പെരപ്പാടൻ അച്ഛനാണ്. അച്ഛനെ സ്നേഹപൂർവം ക്ഷണിക്കുന്നു.
നല്ല ഇടയനായ ഈശോയുടെ പ്രിയപ്പെട്ട അജഗണമേ, ഈ യുവജന വർഷത്തിൽ ഒരു മാസത്തോളം സ്വാഗതം ആശംസിക്കുന്നു. ഈ മഹാതീർത്ഥാടനത്തിന് നേതൃത്വം വഹിച്ച് പദയാത്രയിൽ പൂർണ്ണമായി പങ്കെടുത്ത് കണ്ണിൽ കനിവും കരളിൽ കനലും കാലിൽ ചിറകും കയ്യിൽ നന്മയുമായി രൂപതയെ നയിക്കുന്ന അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിനെ ഈ തീർത്ഥാടന സംഗമത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ആശംസിക്കുന്നു.
വികാരി ജനറാളന്മാരായ മോൺസിഞ്ഞോർ വിൽസൺ ഈറ, വിവിധ കോൺഗ്രിഗേഷന്റെ എല്ലാ പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സിനും കൗൺസിലേഴ്സിനും രൂപതയിലെ എല്ലാ മഠങ്ങളിൽ നിന്നും വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും ഞങ്ങളുടെ ഇടവകയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് സി എം ഐ സഭയുടെ തൃശ്ശൂർ പ്രൊവിൻസിലെ പ്രൊവിൻഷ്യലായ ബഹുമാനപ്പെട്ട
ാണ് നിങ്ങളുടെ കരങ്ങളിൽ ലഭിച്ചിരിക്കുന്ന മെഴുകുതിരികൾ ഇപ്പോൾ നമ്മൾ തെളിക്കുകയാണ്. അവർ തെളിച്ചു തരുമ്പോൾ മറ്റുള്ളവർക്ക് കൂടെ അത് പകർന്നു കൊടുക്കുക. നമ്മുടെ വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ഭാഗം തന്നെയാണ്. വിശ്വാസം നമ്മൾ കൈമാറ്റം ചെയ്യപ്പെടുകയാണ്. കൈമാറ്റം ചെയ്ത് സ്വീകരിച്ചവരും കൈമാറ്റം ചെയ്യാനായിട്ട് കടപ്പെട്ടവരുമാണെന്നുള്ള പിതാവിനോട് രൂപത മുഴുവനും ചേർന്ന് വിശ്വാസ പ്രഖ്യാപനത്തിൽ പങ്കുചേരാം. തിരികൾ കത്തിച്ചവർ അതടുത്തുള്ളവർക്ക് കൂടെ ഒന്ന് പങ്കുവെച്ചു കൊടുക്കുക. ഫാനുകൾ ഒന്ന് ഓഫ് ചെയ്യുക. തോമസ് ശ്ലീഹായുടെ പൈതൃകത്തിൻ്റെ അലങ്കാരമാണ് കൊടുങ്ങല്ലൂർ. ക്രിസ്തു ശിഷ്യരായിട്ടുള്ള പന്ത്രണ്ട് സ്ലീഹന്മാരുടെ തിരുശേഷിപ്പുകൾ ഈ കൊടുങ്ങല്ലൂർ ഇടവക ദേവാലയത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. അത് വലിയ ശ്ലൈഹിക പാരമ്പര്യത്തിന്റെ അടയാളപ്പെടുത്തലാണ്. ആ സ്ലീഹന്മാരുടെ തിരുശേഷിപ്പുകളുടെ സാക്ഷി.
സമാധാനവും നിലനിർത്തണമേ.
നിലനിർത്തണമേ. യുവജനങ്ങളെല്ലാവരും വിശ്വാസത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാനും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർന്നു വരുവാനും ഇടവരട്ടെ.
യുവജനങ്ങളെല്ലാവരും വിശ്വാസത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാനും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർന്നു വരുവാനിടയാവട്ടെ.
സഭാ പാരമ്പര്യങ്ങളോടുള്ള
സഭാ പാരമ്പര്യങ്ങളോടുള്ള വിശ്വസ്തതയുടെയും
വിശ്വസ്തതയുടെയും സഭാധികാരികളോടുള്ള വിധേയത്വത്തിൻ്റെയും പൂർവികരോടുള്ള കൃതജ്ഞതയുടെയും അടയാളമായി ഈ തീർത്ഥാടനത്തിൽ പങ്കുചേരുന്ന
സഭാധികാരികളോടുള്ള വിധേയത്വത്തിന്റെയും പൂർവികരോടുള്ള കൃതജ്ഞതയുടെയും അടയാളമായി ഈ തീർത്ഥാടനത്തിൽ പങ്കുചേരുന്ന ഈ ദൈവജനത്തെയും
ഈ ദൈവജനത്തെയും ഇതിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്ന ഏവരെയും ആശീർവദിക്കണമേ.
ഇതിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്ന ഏവരെയും ആശീർവദിക്കണമേ.
ഞങ്ങളുടെ ഈ രൂപതയിലെ എല്ലാ വൈദികരെയും സന്യസ്തരെയും ദൈവജനത്തെയും നാനാജാതി മതസ്ഥരെയും അങ്ങേ തിരുഹൃദയത്തിൽ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ ഈ രൂപതയിലെ എല്ലാ വൈദികരെയും സന്യസ്തരെയും ദൈവജനത്തെയും നാനാജാതി മതസ്ഥരെയും അങ്ങേ തിരുഹൃദയത്തിൽ സമർപ്പിക്കുന്നു.
അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ജീവിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുന്ന പ്രേക്ഷിതരായി തീരട്ടെ.
അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ജീവിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുന്ന പ്രേക്ഷിതരായി തീരട്ടെ.
ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു.
ഈശോയെ, ഞങ്ങൾ അങ്ങയെ വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ.
ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ.
ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ ശരണപ്പെടുന്നു.
ഞങ്ങളുടെ ശരണത്തെ ദൃഢപ്പെടുത്തണമേ.
ഞങ്ങളുടെ ശരണത്തെ ബലപ്പെടുത്തണമേ.
ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു.
ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു.
ഞങ്ങളുടെ സ്നേഹത്തെ ആഴപ്പെടുത്തണമേ.
ഞങ്ങളുടെ സ്നേഹത്തെ ആഴപ്പെടുത്തണമേ.
ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഈശോയുടെ ഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മാർത്തോമാ ശ്ലീഹായേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മാർത്തോമാ ശ്ലീഹായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ യൗവൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ എപ്രാസിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ യൂഫ്രാസ്യമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ മറിയം ത്രേസ്യായേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ മറിയം ത്രേസ്യായേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സകല വാഴ്ത്തപ്പെട്ടവരും വിശുദ്ധരുമായവരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സകല വാഴ്ത്തപ്പെട്ടവരും വിശുദ്ധരുമായവരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈ വിശ്വാസത്തിന്റെ ദീപം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ആവഹിച്ച് ഹൃദയങ്ങളിൽ ആ വിശ്വാസം ആഴപ്പെട്ട് നമുക്കത് മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കാം. ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് തിരികൾ കെടുത്തി നമുക്ക് വിശുദ്ധ കുർബാന തുടരുകയും ചെയ്യാം.
വിശുദ്ധ പീറ്റർ ജൂലിയാൻ പറയുന്നത്, വിശുദ്ധ കുർബാന അത് നമ്മുടെ ജീവിതമാണ്. അതില്ലായിരുന്നുവെങ്കിൽ ഈ ലോകം തന്നെ അന്ധകാരത്തിലാകുമായിരുന്നു. നമുക്ക് അഭിവന്ദ്യ പിതാവിനോട് ചേർന്ന് വിശുദ്ധ ബലിയിൽ പങ്കുചേർന്ന് ലോകം മുഴുവനുമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.